ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വേൾഡ് ഓഫ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഓർക്കാപ്പുളി ചലഞ്ചാണ്. ഞങ്ങളെ നാട്ടിൽ ഇതിന് ഓർക്കാപ്പുളി എന്നാ പറയാ. ചില നാട്ടിൽ ഇരുമ്പൻ പുളി പറയും. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക? താഴെ കമൻറ്റ് ചെയ്യുക. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ ചലഞ്ചിലോട്ട് പോവാം.
നിച്ചു തിന്ന്. അങ്ങോട്ട് വാ, രണ്ടും തിന്ന്. ഇവിടെ തിന്നോ?
എന്തെന്നാ
അത് മറ്റേതും തിന്ന്.
നിച്ചുവിന് എക്സ്പ്രഷനൊന്നുമില്ല. എമി എമി
നീ നിച്ചു
എമി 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 ഇത് എമിന്റെ എമിന്റെതാ. വേഗം തിന്നണം, വേഗം തിന്നണം, മെല്ലെ തിന്നാ പറ്റൂല. വേഗം തിന്നണം, വേഗം വേഗം വേഗം. നിച്ചു എത്ര തിന്നു?
രണ്ടെണ്ണം രണ്ടെണ്ണം നിക്കടേ ഇവിടെ.
രണ്ടെണ്ണം രണ്ടെണ്ണം നീയാ എക്സ്പ്രഷൻ ഉണ്ടാവാതെ.
ഏയ് ചിരിച്ചരുത് ചിരിച്ചരുത് ചിരിച്ചരുത്.
ചെറുതാ പണി പോളും.
ഓക്കെ, രണ്ടാമത്തെ
ഏ ആ എന്റെ പകുതി വേണ്ട.
ഒന്ന് നീലേ.
ആ പോയി പോയി. ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ആ ഓയ് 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 ഇയൊക്കെ ഇയൊക്കെ പോയി.
ആ അനക്കിട്ട് കേട്ടാ.
ആ അൽനാസർ അടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ ബൈ.
അത് അടുത്ത ഋതി
കേട്ടോ.
മെയിൻ യൂട്യൂബറാണേ.
ഞാൻ അടിക്കാൻ പോകുന്നില്ല.
പുളി.
വാ, എക്സ്പ്രഷൻ ഇല്ലട്ടോ, പൊളിച്ചു.
വെച്ചതില്ലേ?
ഇത് നൂഡിൽസ്
That is so good.
ഇല്ലല്ലോ, എക്സ്പ്രഷൻ ഇല്ലല്ലോ. ഓക്കെ, മോനു
What a nice. അങ്ങോട്ട് നോക്കണ്ട കേട്ടോ.
മോനിന് എക്സ്പ്രഷൻ ഇല്ലല്ലോ. നെക്സ്റ്റ് മാച്ചു.
മോനെ മോനെ
Not expression.
മാച്ചുവിന് ചെറുതായിട്ട് എക്സ്പ്രഷൻ ഉണ്ടല്ലോ.
ഇവിടെ
മാച്ചുവിനുണ്ട് ഇല്ലേ? ചെറുതായിട്ട് എക്സ്പ്രഷൻ ഉണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? അജോ.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഗായ്സ്, മാറ്റുവിന് പത്ത് പുഷപ്പാണ്. അത് ഇന്ത്യ ഇന്ത്യത് കഴിഞ്ഞിട്ടോ.
നീ മെയിൻ മെയിൻ ഓഫീസർ ആദി ആദി റൊണാൾഡോ ആദി ആദി.
ഇന്ത്യ ഏതായാലും അറിയാം.
ആദ്യം പത്ത് പുഷപ്പ്.
ഓ കണ്ണു വെള്ളം വരുന്നു.
ഞാൻ ഫുള്ള് നോത്ത്.
വാ, ഞാൻ സാധിക്കൊരു കുഴപ്പമില്ല.
കണ്ണതാ.
അത് സിമ്പിൾ ഗായ്സ്.
ഓക്കെ.
ഗായ്സ്, കള്ളത്തിയായ എമി ഒറ്റ ഒന്നേ തിന്നിട്ടുള്ളൂ. ഒന്നും കൂടി തിന്നാൻ പോവുകയാണ് ഗായ്സ്. തിന്ന് തിന്ന്. ഓ, what A nice.
Hi
എമിന്റെ കൂടെ ഏഴും വരികയാണ് ഗൈസ്.
ഹായ് വായിക്കട്ടോ. ഹായ്.
ഗൈസ്, എന്തൊക്കെയൊക്കെയാണ്
എക്സ്പ്രഷൻ വരുന്നില്ലേ? ഓ, ഇതൊക്കെ എന്ത് ഇത്? ആകാശിന്റെ അടുത്ത മാച്ചുവിന്റെ പുഷപ്പാണ്. ഇന്ന മാച്ചു,
ഗൈസ്? അപ്പം
അടുത്ത മാച്ചുവിന്റെ പുഷപ്പ്.
ഓക്കെ അല്ലേ?
എക്സ്പ്രഷൻ കാണിച്ചവർക്കില്ല ശിക്ഷ തുടങ്ങുകയാണ്.
അവിടെ ഞങ്ങൾക്ക് മാച്ചു. അപ്പൊ ഗായ്സ്, ഞാൻ ഇത് തുടങ്ങാൻ പോവുകയാണ്. പത്ത് പുഷ്. ആ ആ മൂന്ന്, ആ നാല്, ആ അഞ്ച്, ആ ആറ്, ആ ആറ്, ഏഴ്, കുറച്ചുകൂടി താ, എട്ട്, ഒമ്പത്, ആ പത്ത്.
ചെയ്യണ്ട നോക്കി. ആറ് പോട്ടെ. ഒമ്പത്, പത്ത്. എൻ്റെ മോനെ.
ഞാൻ പ്രത്യേക ഒരു കാര്യം പറയുകയാണ്, ഈ ഒരു ഓർക്കാപ്പുളി തിന്നിട്ടില്ല. ഓൾക്ക് എക്സ്പ്രഷൻ ഉണ്ടായതുകൊണ്ട് നമ്മളത് കാര്യമാക്കണില്ല. അപ്പൊ ഗൈസ്, ഈ അവിടെ മുങ്ങി നടക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പൊ ഗൈസ്, അവിടെ ഈ നിൽക്കുന്നുണ്ട്.